അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ അല്ലാഹുമ്മ സിദ്നാ ഇൽമാ. ഇത് പ്രിയപ്പെട്ടവരെ, റമദാനിൻ്റെ അവസാനൊരു സമയമാണിത്. ഇന്ന് 27 നോമ്പെടുത്തു, 28, 29, മിക്കവാറും ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച ഈദാകാനാ സാധ്യത എന്നതാണ്. പിന്നെ സാധാരണ ഈ ശഅബാൻ 30 ആയതുകൊണ്ട് അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയാണ് ഉണ്ടാകുന്നത് ഇൻഷാ അല്ലാഹ്. എന്നിരുന്നാലും ഈ റമദാൻ ഇതിലിനി നമ്മൾക്ക് ബാക്കിയുള്ളത് ഒന്നുകിൽ 2 അല്ലെങ്കിൽ 3. ഇത് പോയാൽ പോയി. കഴിഞ്ഞ റമദാനിൽ ഉള്ള ചില ആളുകൾ ചിലപ്പോൾ ഈ സെൻറ്ററിൽ ഇല്ല. എത്ര നമ്മുടെ നാടുകളിൽ കുടുംബങ്ങളിലൊക്കെ ഒന്നില്ല. ഈ റമദാൻ നമ്മളിലേക്ക് വന്നിട്ട് തെറ്റ് പൊറുക്കാതെയാണ്, നമ്മുടെ തെറ്റൊന്നും പൊറുക്കപ്പെടാതെയാണ് ഈ റമദാൻ യാത്രയാകുന്നതെങ്കിൽ അവർ നശിച്ചു പോകട്ടെ എന്നാണ് ജിബ്രീൽ പ്രാർത്ഥിച്ചത്. ആരാ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറഞ്ഞത്? റസൂലുള്ള പറയാണ് ആമീൻ, ജിബ്രീലിൻ്റെ ദുആ സ്വീകരിക്കണം. അഥവാ എൻ്റെതും നിങ്ങളുടെയും തെറ്റൊന്നും പൊറുക്കപ്പെടാതെ ഈ അതിഥി പോയി, ഇനി വരുന്നത് അടുത്ത വർഷം അല്ലേ? അതാരൊക്കെ ഉണ്ടാകുന്നറിയില്ല. അള്ളാഹിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചോ, പടച്ചോനെ പുറത്തേനെ പൊറുക്കപ്പെടാത്ത നിലക്ക് അള്ളാഹിനെ കണ്ടുമുട്ടാൻ സാധിക്കില്ല നമ്മൾക്ക്. ഇപ്പൊ തീരുമാനമെടുക്കാൻ കഴിയണം നമ്മൾക്ക്. റമദാനിൽ ഞാൻ 30 നോമ്പെടുത്തു, അല്ലെങ്കിൽ 29 നോമ്പെടുത്തു, ഇതുവരെ ഞാൻ നോമ്പുകാരനായിരുന്നു. അള്ളാഹു റമദാനിലെ നോമ്പ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? നിങ്ങൾ പറഞ്ഞാൽ ലഅല്ലക്കും തത്തഖു, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. ലഅല്ലക്കും തത്തഖൂന ഫി റമദാൻ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. നിങ്ങൾ റമദാനിൽ നോമ്പെടുത്ത് റമദാനിൽ തഖ്വ ഉണ്ടാകാൻ എന്നാണോ? റമദാനിൽ എല്ലാവരും ഓക്കെയാണ്, പക്ഷേ ഇതൊരു ട്രെയിനിങ് മാത്രമാണ്. സുബഹി മുതൽ മഗ്‌രിബ് വരെ നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി വെള്ളം കുടിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല, ആരും കാണാനൊന്നുമില്ല, എന്നിട്ട് നമ്മൾ കുടിച്ചിട്ടില്ല. നമുക്ക് സാധിച്ചല്ലോ അല്ലേ? എല്ലാവർക്കും സാധിച്ചില്ലേ? ഇതെന്തിനാ അള്ളാഹ് ഈ ട്രെയിനിങ് തന്നത്? ഈ റമദാൻ കഴിഞ്ഞാൽ മനുഷ്യ ഫുൾ ടൈം അള്ളാഹ് കാണരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്, കേൾക്കരുത് എന്ന് പറഞ്ഞതുണ്ട്, പറയരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. എല്ലാ ജീവിതത്തിന്റെ ഏത് സമയത്തും അള്ളാഹ് കാണരുതെന്നും കേൾക്കരുതെന്നും പറയരുതെന്നും പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. നീ അതൊന്നും ഇനി ചെയ്യരുത്. നിനക്ക് സാധിക്കും, കാരണം റമദാൻ നിനക്ക് കഴിഞ്ഞു, ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞു. പറയണം. റമദാനിൽ നമ്മളൊരാൾ ചീത്ത പറഞ്ഞാൽ പോലും എനിക്ക് നോമ്പാ, ഞാനൊന്നും തിരിച്ചു പറയൂല അല്ലേ? പറയാൻ കഴിവുണ്ട്, 100 നാവിൽ വരുന്നുമുണ്ട്, നോമ്പാ പറഞ്ഞിട്ടില്ല. ഇനി എന്താ ചിന്തിക്കേണ്ടത്? നമ്മൾ നോമ്പുകാരനായിരുന്നു മുമ്പ്, ഇനി എനിക്കത് പാടില്ല. എപ്പോഴും ചിന്തിക്കുക. അതിനേക്കാളപ്പുറത്തേക്ക് ഒന്നാമത് വേണ്ടത് ഇത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്ത് ചെയ്താലും നമുക്ക് പേടിയാ. മുഅ്മിനീങ്ങൾക്ക് ഒരു നന്മ ചെയ്താൽ പേടിയാ, നമുക്ക് സന്തോഷ. ഐ 28 നോമ്പ് അൽഹംദുലില്ലാഹ് ഫുള്ളാക്കി, ഖിയാമുല്ലൈൽ ഫുള്ള് ജമാഅത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് എനിക്ക്, അല്ലേ? ഫുള്ള് ഞാൻ നിസ്കരിച്ചു, ഒറ്റൊന്നും പോയിട്ടില്ല. റമദാനിൻ്റെ ഒരു നിയ്യത്തായിരുന്നു 5 നേരത്തെ നിസ്കാരം പള്ളിയിൽ, ഇതൊക്കെ കിട്ടി. നമ്മൾ ആത്മപുളകം കൊള്ളുക. മുസ്ലിങ്ങൾ അങ്ങനെയല്ല, മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. ചെയ്താൽ അവർക്ക് പേടിയാ, അല്ലേ? സൂറത്തുൽ മുഅ്മിൻ 5 ആയത്ത് 6 ആയത്ത് ഈ വിഷയം വിശദീകരിക്കുകയാണ്. അവരവസാനം എന്തിനാ പേടിച്ച് വറക്കുന്നത്? വല്ലദീന യുഅ്തൂന മാ ആതൗ ഖുലൂബുഹും വജില. അവരുടെ ഹൃദയങ്ങളെ പേടിച്ച് വറക്കാണ് നന്മ ചെയ്യുമ്പോൾ, ഈ ദാനങ്ങൾ കൊടുക്കുമ്പോഴൊക്കെ. ആയിഷ ബീവി ചോദിച്ചു, റസൂലെ എന്തിനാ അവരിങ്ങനെ പേടിക്കുന്നത്? അവർ മുമ്പ് വ്യഭിചരിച്ചത് കൊണ്ടോ കള്ളു കുടിച്ചത് കൊണ്ടോ മോഷ്ടിച്ചത് കൊണ്ടോ ആണോ നന്മ ചെയ്യുമ്പോൾ പോലും ഇങ്ങനെ പേടിക്കുന്നത്? സിദ്ദീഖിന്റെ മോളെ ആയിഷ, അങ്ങനെയൊന്നല്ല. അവര് യുസല്ലൂന വയസൂമൂന വയതസദ്ദഖൂന, നോമ്പെടുക്കും, നിസ്കാരം ചെയ്യും, സദഖ കൊടുക്കും, ഒക്കെ ചെയ്യും. പക്ഷെ അവർ പേടിക്കാണ്, അല്ലാ യുഖ്ബല മിൻഹും, ഇത് അള്ളാഹ് സ്വീകരിക്കൂലെന്ന് അവരെ പേടി. അതുകൊണ്ടാണ് അവരിങ്ങനെ പേടിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെയ്ത തെറ്റുകൊണ്ട് ഈ നന്മ അള്ളാഹ് തട്ടിക്കളയോ, ഇതാണ് അവരുടെ പേടി. ഇബ്രാഹിം നബി കഅബാലയം പുനർനിർമ്മിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അള്ളാഹ് നീ പറഞ്ഞിട്ടാ നിർമ്മിച്ചത്, പക്ഷെ അള്ളാഹ് നീ സ്വീകരിക്ക് എന്നിൽ നിന്നും മോനിൽ നിന്നും. കാരണം എന്താ? ഇന്നക അൻത സമീഉൽ അലീം. ഞാൻ ഇബ്രാഹിം ആയതുകൊണ്ടല്ല, ഞാൻ ഖലീലായത് കൊണ്ടല്ല, നീ എല്ലാം കേൾക്കുന്നവനും നീ എല്ലാം അറിയുന്നവനും കൊണ്ടാ. എന്നെ എല്ലാം അറിയുന്നവൻ അള്ളയാ, നിങ്ങളെല്ലാം അറിയുന്നവൻ അള്ളയാ. നമ്മുടെ സ്വകാര്യമൊക്കെ അള്ളാഹ്ക്ക് അറിയാം. ആ സ്വകാര്യത്തിൽ ചെയ്ത തെറ്റുകളും തോന്നിയാസങ്ങളൊക്കെ മനസ്സിൽ കരുതിയിട്ട് ചിന്തിച്ചു നോക്കിയേ, അള്ളാഹു നമ്മുടെ നോമ്പ് സ്വീകരിക്കോ ഇല്ലേ? അതുകൊണ്ട് പ്രാർത്ഥിക്കുക, അള്ളാഹുവെ സ്വീകരിക്കണേ എന്ന്. നാളെ ഈ നോമ്പ് നമ്മുടെ മുഖത്തേക്ക് ഇതിനെ വലിച്ചെറിഞ്ഞാൽ എന്തിനു പറ്റും നമ്മൾ? അല്ലെ? ഈ ഖിയാമുല്ലൈൽ അള്ളാഹ് പറയാ സ്വീകരിക്കൂല, കഴിയില്ല സ്വീകരിക്കാൻ. അള്ളാഹ് പറയാ എന്താ പകരം കൊണ്ടുപോകാനുള്ളത്? ആത്മാർത്ഥമായി കരഞ്ഞ് ദുആ ചെയ്ത് അള്ളാഹ് എല്ലാം സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, അള്ളാഹുവെ സ്വീകരിക്കണേ എന്ന്. ഇനിയാണ് പ്രതിജ്ഞ വേണ്ടത്. ഒന്നാമത്തെ നോമ്പിന് പ്രതിജ്ഞ ഖുർആൻ ഓതുന്നറിയാൻ വലിയ പണിയൊന്നുമില്ല. കാരണം നോമ്പിന് നമ്മളെ ഡ്യൂട്ടിയൊക്കെ മാറിയിട്ടുണ്ട്, ഖുർആൻ ഓതാൻ ഇഷ്ടം പോലെ ടൈമൊക്കെ ഉണ്ട്. ഇനി ഈ ഖുർആനെ കാണലപ്പം അടുത്ത റമദാന്റെ മാസം കാണാൻ നിൽക്കണ്ട. ഇപ്പോൾ തീരുമാനം എടുക്കുക, ഒരു ദിവസം ഒരു പേജെങ്കിലും ഞാൻ ഖുർആൻ ഓതും, ഒരു ദിവസം ഒരു പേജ്. ഇത് പോകും. പിന്നെ ശവ്വാലിൻ്റെ മാസം കാണലോടുകൂടി ഇതിൻ്റെ ഡിമാൻഡ് പോയി, അല്ലേ? നമ്മളങ്ങനെയായിരിക്കും. ഇപ്പം നിങ്ങൾ സുബൈക്കൊക്കെ പള്ളിയിൽ പോയിട്ടില്ലേ, അല്ലേ? അപ്പോൾ സുബൈക്ക് പള്ളിയിലുള്ള ഇമാമ് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, പള്ളിയിലെ ലൈറ്റൊക്കെ കണ്ടില്ലേ? നമ്മളെല്ലാവരും കണ്ട്. നമ്മൾ മലയാളികളായതുകൊണ്ട് പറയാട്ടോ, ഇനി പെരുന്നാളുണ്ട് കഴിഞ്ഞോട്ടെ, ഒരു മലയാളിനെ പരിസരത്തും കൂടി കാണൂല, അല്ലേ? ആ ബംഗാളികളും മറ്റവരും എല്ലാവരും പള്ളിയിലുണ്ടാവും. എന്താ പ്രിയപ്പെട്ടവരെ, ഈ ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടി ആ തിന്നപ്പൊരു പള്ളി അതും കൂടി കഴിഞ്ഞിട്ട് ഉറങ്ങാന്നുള്ള രീതിയിലായിപ്പോയതാ. ചോറ് തിന്നാനല്ലല്ലോ ഇറങ്ങിയത്, ശരിക്കും ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആ നേരത്ത് നമ്മൾ എഴുന്നേറ്റതല്ല. ആ സമയത്തിന് ബർക്കത്തുണ്ട്. അള്ളാഹ് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്ന സമയം സുഹൂറിൻ്റെ നേരം.
തഹജ്ജുദിന്റെ നേരാണത്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണത്. അത് ഇനിയും ഉണ്ട് അല്ലേ? എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾക്കൊരു ശീലം ഉണ്ടാകണം. ഏറ്റവും നല്ല ശീലമാണ് ഒരു പുതിയ സുബൈക്കൊക്കെ പള്ളിയിൽ പോകാതെ തുടങ്ങാൻ നല്ലൊരു സമയമാണ് റമദാൻ. ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ വരിക അല്ലേ? നോമ്പ് നമുക്ക് കഴിഞ്ഞല്ലോ. ഇനി വരുന്ന തണുപ്പ് കാലങ്ങളിൽ തിങ്കൾ വ്യാഴക്ക് നോമ്പ് ശീലിക്കുക. റയ്യാൻ എന്നത് നോമ്പുകാർക്ക് അള്ള കൊടുക്കുന്ന സ്വർഗ കവാടല്ലേ? പഠിച്ചതാണല്ലോ. കിസ് പ്രോഗ്രാമിലൊക്കെ വേഗം ഉത്തരം എഴുതുകയും ചെയ്യും നമ്മൾ. റമദാനിൽ നോമ്പെടുക്കുന്നവർക്കല്ല റയ്യാൻ. നോമ്പുകാർ എന്ന് പറഞ്ഞാൽ നോമ്പിനെ ഇഷ്ടപ്പെട്ട് എപ്പോഴും നോമ്പെടുക്കുന്നവരാ. നമ്മളങ്ങനെയാകണം അല്ലേ? നമുക്ക് കഴിയണം. നമ്മളെല്ലാം ശീലിച്ചു. ഇപ്പം നമ്മൾക്ക് നോമ്പുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട്. ഇനി ചൊവ്വാല് വരുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു പ്രയാസമായിരിക്കും. 3 ദിവസം കഴിഞ്ഞാൽ അതും ശീലമായി പോവും. ഒക്കെ ശീലങ്ങളല്ലേ. പക്ഷെ നമ്മളെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണം. ഞാൻ നോമ്പെടുത്ത ഒരാളാണ്. നോമ്പിൻ്റെ മുമ്പും നോമ്പിൻ്റെ ശേഷം ഒരുപോലെയാണെങ്കിൽ ഉറപ്പിച്ചോ നോമ്പ് അള്ളാഹിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. മാറ്റം ഉണ്ടോ ഇത്തിരിയെങ്കിലും നമ്മൾക്ക് എന്ത് ചെയ്യാം? ആശ്വസിക്കാം. നിങ്ങളൊന്നും പറയാത്ത ഇൻഷാ അല്ലാ അല്ലേ? കഴിയൂല നമുക്ക് ഇൻഷാ അള്ളാ. എല്ലാം കൂടി ഒന്ന് ചെയ്യലല്ല, അള്ളാഹ്ക്കത് ഇഷ്ടമില്ല. എല്ലാം ഒന്നിച്ച് ചെയ്യുന്നതല്ല അള്ളാഹ്ക്ക് ഇഷ്ടം. അള്ളാഹ്ക്ക് ഇഷ്ടം എന്താണ്? കുറച്ചാണെങ്കിലും പതിവാക്കി ചെയ്യല. എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യുന്നതിന് ഉറപ്പാ മൂന്നാമത്തെ ദിവസം പൊട്ടിയും അല്ലേ? ഇത്തിരി ചെയ്ത് നോക്കുക, എന്തെങ്കിലും ഒന്ന് അത് പതിവാക്കുക. അള്ളാഹ്ക്ക് അതാണ് ഇഷ്ടം. അതാണ് ചെയ്യുമ്പോഴും നമ്മൾക്ക് കഴിയുകയും ചെയ്യാതാണ്. ഒരു ഉപദേശത്തിൽ നിന്ന് ഇതാ ഇന്ന വിഷയം ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട്, ഞാനത് ചെയ്യും ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഇന്നങ്ങോട്ട് പോട്ടെ നാളാന്നല്ല, ഇന്നെന്നെ. നമുക്കെപ്പോഴും പ്രശ്നം തന്നെയാണ്. നമുക്ക് ഒരു പണിയും ഇല്ല. സാധാരണ പറയില്ലേ, ഒരു പണിയും ഇല്ലാത്ത ഒരുത്തൻ്റെ അടുത്ത് എന്തെങ്കിലും വർക്ക് കൊടുക്കരുത്, അത് ഒരാഴ്ച കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അവിടെ ഉണ്ടാവും. നിനക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ ആരത് കൊടുക്കണം? നല്ല തിരക്കുള്ള ഒരുത്തൻ്റെ അടുത്ത് ഓനെ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് സമയം കണ്ടെത്തും. ഇതുപോലെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കൊരു പണിയും ഇല്ലെങ്കിൽ ഈ ഖുർആനൊന്നും ഓതൂല. നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഒരു ദിവസം ഞാൻ ഒരു പേജ് കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ആദ്യം തന്നെ ഞാൻ ഒരു സൂറത്ത് ഒരു ജുസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ റമദാന്റെ ഇഖ്ലാസും ഭക്തിയും കൊണ്ട് ഒരു ദിവസം ഒരു ജുസ് കൊണ്ട് ഓതിയാൽ 30 ഒരു മാസത്തിൽ ഞാൻ ഇങ്ങനെ തീർക്കൂലേ, അങ്ങനെയൊന്നും ആരും ചിന്തിക്കണ്ട അല്ലേ? കുറച്ച് പിന്നെ കൂട്ടിക്കോ അല്ലേ? നമ്മൾ ചിലവാക്കുക. ഇതിനകത്തൊരു കാമണിക്കൂർ നമുക്ക് വലിയൊരു വലിപ്പമായിട്ട് വരുന്നത്. മൊബൈലിനകത്ത് 2 മണിക്കൂർ നമ്മൾ പോയത് അറിയാൻ കൂടിയില്ല അല്ലേ? ഇതിന് മുമ്പിൽ ഇരുന്നാൽ അറിയാൻ കൂടിയെന്നില്ലേ? ഇത് നമ്മൾ വല്ലാതെ ഉപകരിക്കുന്നുണ്ടാവും, അതിനേക്കാൾ ഉപദ്രവിക്കുന്നുണ്ടാവും. കൺട്രോൾ ചെയ്യാൻ പറ്റണം. കൺട്രോൾ ചെയ്തിട്ട് അള്ളാന്റെ ഖുർആൻ ഇത്തിരി അർത്ഥം പഠിക്കാൻ, ഇതൊന്ന് മനസ്സിലാക്കാനും ഇൻഷാ അള്ളാഹ് ആ നിലക്ക് നമ്മൾ റമദാനിലെ ജീവിതത്തിൽ നന്നായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീടും തുടർത്തുക. ഇനി അറിയില്ല, നമ്മൾ സൗദി അറേബ്യയിലെ കിഴക്കൻ ഭാഗത്താണ് ഉള്ളത്. എല്ലാ തോന്നിവാസങ്ങളും പിന്നെ രഹസ്യമായി നടക്കൽ, ഗാനമേള, പാട്ടും കൂത്തും ഒക്കെ ഇവിടെയിരിക്കും, ഈ ഭാഗങ്ങളിലാണ് ഉണ്ടാകല്. ചിലപ്പോഴൊക്കെ പുറത്തൊക്കെ ഈ പ്രോഗ്രാമിനൊക്കെ ഏതെങ്കിലും പോകുമ്പോഴാണ് മനസ്സിലാകുന്നത് ആ ഹോളിലാണ് കഴിഞ്ഞ മാസം ഇന്ന് നടൻ വന്നത് എന്നൊക്കെ പറയുക അല്ലേ? ഇങ്ങനെയൊക്കെ മുസ്ലിംസ് കൊണ്ടുവരികയും ചെയ്യും. ഇപ്പൊ തന്നെ ഈദ് നൈറ്റ്, ചൊവ്വാൽ നൈറ്റ്, ഓരോ പേരും വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരും.
ഇതിലൊന്നും നമ്മളുണ്ടാകും. ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ ചിലപ്പോൾ 2 വർഷമൊക്കെ എടുക്കും, 1 വർഷമൊക്കെ എടുക്കും. ഒരു ബിൽഡിങ് ഒന്ന് പൊട്ടിച്ചാമ്പലാക്കാൻ എത്ര സമയം മതി അല്ലേ? ഒരു 10 മിനിറ്റ് മതി. ഇതുപോലെയാ ഒരു റമദാൻ മുഴുവൻ കെട്ടിപ്പടുത്ത നോമ്പ് ഒരൊറ്റ നൈറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ മക്കളോടും കുടുംബത്തോടും നിങ്ങളെ കുടുംബ നാട്ടിലുള്ളവരോടുണ്ടെങ്കിൽ പറയണം, പെരുന്നാളിന് നമ്മളെ മക്കൾ ധരിക്കുന്ന ഡ്രസ്സ്, ആ വേഷം, നമ്മുടെ വീടിൻ്റെ കൾച്ചർ ഒന്നും അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത ഒന്നിലും ഉണ്ടാകരുത്. ഏത് സമയത്തും അള്ളാന്റെ മരണം നമ്മളെ പിടികൂടും. അതിന് ഒരുങ്ങി നിൽക്കണം. അത് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കുക. ഞാനിത് പറയാൻ പ്രത്യേകമായൊരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നലെ രാത്രി ഖിയാമുല്ലൈലിൽ നിന്ന് നിസ്കരിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ നാട്ടിൽ ഈ ഗ്രൂപ്പുകളിൽ വാട്സപ്പിൽ ഇങ്ങനെ വിവരം അറിയുന്നത്. നാട്ടിൽ ഞങ്ങളെ വാണിമേൽ പള്ളിയിൽ പിന്നെ തറാവി നിസ്കരിച്ച് കഴിഞ്ഞ് ഒരു സുഹൃത്ത് മുമ്പ് കിഡ്നിയൊക്കെ മാറ്റിവെച്ചു, അതൊക്കെ തരണം ചെയ്ത് സ്കൂളിൽ ജോലി കിട്ടി, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിച്ച് 2 മക്കളെ, ചെറിയൊരു ചെറുപ്പക്കാരൻ, ചെറിയൊരു 10, 37, 38 വയസ്സുള്ള ചെറുപ്പക്കാരൻ, എല്ലാം ആ വീട്ടുകാരോട് എല്ലാവരോടും പറയുന്നുണ്ട്, ഒറ്റയിട്ടരാവാണ്, ഖുർആനൊക്കെ ഓതിയിട്ട് ആ നിലക്ക് ദിക്റുകളും ദുആകളൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞ് ആ ഖുർആനൊക്കെ ഓതി കിടന്നതാണ്. പിന്നെ അറിയാൻ കഴിയുന്നത് ഭാര്യ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു, ശ്വാസം കിട്ടാതെ വരികയാണ്. അപ്പോൾ ജ്യേഷ്ഠൻ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്ന ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തി. അപ്പോഴേക്കും അള്ളാന്റെ വിളിക്കുത്തരം ചെയ്ത് പോയി. ഒരു വ്യക്തി പെട്ടൊരു നാട്, ഞങ്ങളുടെ നാട് എന്ന് വെച്ചാൽ ആ നിലക്ക് എല്ലാവരും വിശ്വസിക്കുന്നു പോലുമില്ല. ആ ചെറുപ്പക്കാരൻ്റെ മരണം ഒരാൾ പോലും വിശ്വസിക്കുന്നില്ല. കാരണം തറാവി നമസ്കാരം കഴിഞ്ഞ് എല്ലാവരോടും സംസാരിച്ചതാണ്. ഇന്നലെ ആ വ്യക്തി മൂപ്പ് തറവാട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പെങ്ങന്മാരെ കുടുംബക്കാരെ എല്ലാവരും ഇന്നലെ രാത്രി നോമ്പ് തുറ സൽക്കാരൊക്കെ നടത്തി ഈ തറാവി നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓരോ പെങ്ങളെയും ഓരോ വീട്ടിൽ കൊണ്ടുപോയി അവൻ്റെ വണ്ടിയിൽ തന്നെ വലിയ പെങ്ങളോട് തറവാട്ടിൽ തന്നെ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്തോ നിങ്ങൾ നോക്കിയേ, ഒരു മനുഷ്യർക്ക് വിശ്വസിക്കാൻ സാധിക്കും? ഇങ്ങനെ എത്ര മരണങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്നു. ഏത് നിലക്ക് നമ്മൾ അള്ളാഹ് വിളിക്കും. ഇതുപോലെ അള്ളാഹു ആ വ്യക്തിക്ക് സ്വർഗം നൽകുമാറാകട്ടെ, കുടുംബത്തിന് ക്ഷമിക്കാനും സഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആ കിഡ്നിക്കൊക്കെ അസുഖം വന്ന് ആ നിലക്ക് മറ്റ് പലരും കല്യാണമൊക്കെ പിന്നെ തട്ടിക്കളഞ്ഞപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും വയനാട്ടിലത്തെ ഒരു പാവപ്പെട്ട പെൺകുട്ടി ആ വീട്ടിൽ കല്യാണത്തിനൊക്കെ പോയിരുന്നു. അവർ ഇതൊക്കെ അംഗീകരിച്ചു, സ്വീകരിച്ചു. ആ കുട്ടി ഇന്ന് പറഞ്ഞു എന്ന് എൻ്റെ ഉമ്മാനെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഇനി എനിക്ക് ബാപ്പയില്ല, ആരുമില്ല, പാവപ്പെട്ടൊരു വീട്ടിലത്തെ എന്നെ കൂടെ കൂടി സങ്കടം കൊണ്ട് പറഞ്ഞു. ഖലാഇനെ നിഷേധിക്കലെന്നല്ല, ഒരു പക്ഷെ സങ്കടം കൊണ്ട് പറഞ്ഞു പോകുകയാണ്. നമ്മൾക്ക് സംഭവിച്ചാൽ, നമുക്ക് മരണം സംഭവിച്ചാൽ നമ്മുടെ ഖബറ്, നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, ഇതൊക്കെ എങ്ങനെയാ? ദുനിയാവിൽ കാണുന്ന ഈ പണമൊക്കെ അള്ള പറഞ്ഞതുപോലെ ഫമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, നീ മറിഞ്ഞൊന്ന് വീണാൽ ഇതാരുമില്ല, ഒരാളുമില്ല, ഒരു ഉപകാരവും നിനക്ക് ഈ പണം കൊണ്ടില്ല.
നമ്മൾ അതെപ്പോഴും ഓർക്കണം. ഇതിന് വേണ്ടി, ഈ പണത്തിന് വേണ്ടിയിട്ട്, ഈ ജോലിക്ക് വേണ്ടിയിട്ട് നിസ്കാരം ഒഴിവാക്കുക, ദീൻ ഒഴിവാക്കുക, ദീനി ജീവിതം ഒഴിവാക്കുക, നമുക്കൊന്നിനും നേരെയില്ല. അങ്ങനെയല്ല, ഏത് സമയത്തും പടച്ചോൻ വിളിക്കും. അള്ള ഒന്ന് ചെറിയൊരു ഷോക്ക് തന്നാൽ നമുക്ക് പഠിക്കാൻ സാധിക്കണം. മുമ്പ് നമ്മൾ പഠിച്ചതുപോലെ ആ ഷോക്കിൽ നമ്മൾ പഠിച്ചില്ലെങ്കിൽ അള്ള പിന്നെ ഇഷ്ടം പോലെ സുഖാ തരിക. ആ സുഖത്തിൽ നമ്മൾ മുങ്ങിക്കുളിക്കുമ്പോൾ അള്ള ഒറ്റപ്പെടുത്തായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ജോലി, നമ്മുടെ കുടുംബം, നമ്മുടെ പണം, ഇതൊന്നും നമ്മൾക്ക് പടച്ചോൻ്റെ സ്വർഗം നഷ്ടപ്പെടാൻ ഒരു കാരണമാകരുത്. പരിശുദ്ധ റമളാനിലായി ഇത് പറയുന്നത്. അള്ളാഹിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തോളി. ഞാനും മരിക്കും, നിങ്ങളും മരിക്കും, എല്ലാവരും മരിക്കും. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് അള്ളാഹുവിൻ്റെ മാലാഖമാര് സ്വർഗത്തിൽ നിന്ന് കഫൻ പുടവയുമായി നമ്മുടെ അടുത്തേക്ക് വന്ന് ആ നിലക്ക് നമ്മുടെ റൂഹിനെ പറഞ്ഞേക്കാൻ നമുക്ക് സാധിക്കണം. നല്ലൊരു കൂട്ടം വിശ്വാസികളുടെ മയ്യത്ത് നിസ്കാരം നമ്മൾക്ക് ഉണ്ടാകണം. അതിന് നമുക്ക് നല്ലൊരു കൂട്ടം ഉണ്ടാകണം. ഒരുപാട് പിന്നെ ആളുകളുമായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ടൊക്കെ ബന്ധം ഉണ്ടാകും. ഒന്നും അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ കുറേ ആളുകളല്ല നമ്മളെ നിസ്കരിക്കേണ്ടത്. ഞാൻ ചിന്തിക്കണം, ഞാൻ മരിച്ചാൽ എൻ്റെ കൂട്ടുകാരായിട്ട് കുടുംബക്കാരായിട്ട് എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ ആരൊക്കെയായിരിക്കും വരിക. ജീവിതത്തിൽ ഈ ദുനിയാവിൽ ഒരു നല്ല മുത്തഖീങ്ങളെന്ന് നമുക്ക് തോന്നുന്ന ഒരാളായിട്ട് നമ്മൾ ബന്ധമില്ല, ഇസ്ലാമായിട്ടൊരു ബന്ധമില്ല. പ്രിയപ്പെട്ടവരത് പാടില്ല. നമുക്ക് കാണുന്ന സുഖങ്ങളൊക്കെ നമ്മൾ അതിൽ അടിമപ്പെട്ടു പോകും. നമ്മളൊക്കെ മനുഷ്യരാണ്, പെട്ടുപോകും. പക്ഷേ മരണത്തെ നമ്മൾ മറക്കരുത്, ഖബർ നമ്മൾ മറക്കരുത്, അള്ളാനെ നമ്മൾ മറക്കരുത്. അള്ളാഹു നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ നോമ്പും ഖിയാമുല്ലയിലും എല്ലാ ഇബാദത്തും നീ സ്വീകരിക്കണേ റബ്ബേ. ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് ചെയ്തു പോയ തെറ്റുകൾ കാരണം കൊണ്ട് ഞങ്ങളുടെ നന്മകളെ നീ വലിച്ചെറിയരുത് റഹ്മാനെ. റയ്യാനിലൂടെ സ്വർഗത്തിൽ പോകാനുള്ള തൗഫീഖ് നൽകണം അള്ളാഹുവെ. മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും ഉസ്താദുമാർക്കും എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും ഞങ്ങളെയും നിന്റെ ഫിർദൗസിൽ ഒരുമിപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഉമ്മമാർക്ക് വേണ്ടി ഉപ്പമാർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കളായി ഞങ്ങളെ നീ വളർത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളെ ബാക്കിയാക്കി മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകണം റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.